എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Nilambur ഉപതിരഞ്ഞെടുപ്പ് ചുവരെഴുത്ത് പ്രചരണവുമായി I N T U സിയും രംഗത്ത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് തുടങ്ങിവെച്ച പ്രചരണ പരിപാടിയാണ് I N T U സിയും ഏറ്റെടുത്തത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് ചുമരെഴുത്ത് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരുതന്നെ ആയാലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് പ്രചരണ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന റഹീം ചോലയിൽ പറഞ്ഞു.
നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ കല്ലായി കുഞ്ഞാക്കി ഒക്കെയുള്ള കാലഘട്ടത്ത് I N T U സിയുടെ തൊഴിലാളികളാണ് എന്നും ഇലക്ഷൻ സമയത്ത് ശക്തമായ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുന്നത്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷക്കാര്, ടാക്സി തൊഴിലാളികള്, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികള്, ഞങ്ങൾ തൊഴിലാളികളെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരുടെയൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെ നമുക്ക് ഇപ്പം ഇവിടെ ഒരു ഉപ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുടെയൊക്കെ ഓർമ്മകളെ അത് ഒന്നും കൂടി ഓർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അന്ന് നേതാക്കന്മാർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ബോർഡെഴുത്തുകൾ, ഇതുപോലുള്ള വർക്കുകളൊക്കെ അവർക്കും അവരുടെ മനസ്സിനും ഞങ്ങളുടെയൊക്കെ തൊഴിലാളികൾക്കൊക്കെ മനസ്സിന് ഒരു സന്തോഷമാണ്. അതിനുവേണ്ടിയാണ് ഈ പ്രവർത്തനവുമായി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡ് ഏ- ആരാണോ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നത്, ആ സ്ഥാനാർത്ഥിയെ പേര് ഞങ്ങൾ എഴുതുക എന്ന് മാത്രം കൂടിയുള്ളൂ. ബാക്കിയുള്ളത് മറ്റു എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പിന്നെ ചെയ്തു കഴിഞ്ഞു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി, അത് ഹൈക്കമാൻഡാണ് പ്രഖ്യാപിക്കുന്നത്, അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേര് എഴുതാനുള്ളത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
പട്ടിക്കാടൻ ഷാനവാസ്, പി പി നജീബ്, ഫിലിപ്പ് ഉണ്ണി, സുബിൻ അരിവാക്കോട് തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.